ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളങ്ങനെ കൊല്ലം ജില്ലയിലുള്ള കാട്ടിൽ മേക്കതിൽ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് വന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷവും ബാക്കിയുള്ള കാഴ്ചകളും അവിടുത്തെ ചരിത്രവും അവിടുത്തെ വിശേഷങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക, വിശേഷങ്ങൾ അറിയാം. അതായത് അതൊരു പ്രത്യേക ഒരു തരം തുരുത്തിലാണ്, അതായത് ഒരു ഐലൻഡ് പോലെ ഒരു സ്ഥലത്താണ് അമ്പലം ഉള്ളത്. അപ്പം നമ്മളിപ്പം ഇക്കരയിലാണ് നിൽക്കുന്നത്. കണ്ടോ, നിങ്ങളൊരു ജങ്കാറ് കാണുന്നുണ്ടല്ലോ. ആ ജങ്കാറ് നമുക്ക് ഈ ഒരു കടവിലേക്ക് വന്നിട്ട് നമ്മളെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ചുറ്റും കായലാണ് കേട്ടോ, കായലും കടലും കൂടെ ചേർന്നൊരു പ്രദേശമാണത്. അപ്പോൾ ഇതിപ്പം നടുക്കൂടി ഒരു കായൽ പോയിക്കാം. അപ്പോൾ ഈ കാണുന്ന അതോ കാണുന്ന അമ്പലത്തിൻ്റെ വക ജങ്കാറുണ്ട്. ആ ജങ്കാറ് നമ്മളിവിടെ വന്നിട്ട് പിക്ക് ചെയ്ത് അപ്പുറത്തെ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, ഇത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉച്ചയ്ക്കൊരു ഒരു മണി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി ഒരു മണിയോ കഴിയുമ്പോഴത്തേനും ഈ ജങ്കാർ സർവീസ് നിർത്തലാക്കും. അപ്പോൾ അത് ഈ കാണുന്ന വഞ്ചിയിലാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ച് വഞ്ചിയിൽ വരാം. ഞങ്ങളങ്ങനെ വഞ്ചിയിൽ തന്നെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് കയറാൻ പോവാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വഞ്ചിക്കകത്ത് കയറുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തുഴക്കാരെന്തായിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് വള്ളം. വഞ്ചി ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതിപ്പം. ഇവിടെ നിന്ന് ഇത്രയും ദൂരം നമുക്ക് തുഴഞ്ഞു പോകാൻ പറ്റും.
നമ്മൾ വഞ്ചിയിൽ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അപ്പുറത്തെ കരയിൽ നിന്ന് ജങ്കാറിലേക്ക് ആൾക്കാർ ഇപ്പുറത്തെ കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
മുള വെച്ചാൽ സെറ്റ് ചെയ്യുന്നത് നല്ല പാടാന്ന് തോന്നുന്നു കേട്ടോ അത്. ഗൈസ്, അപ്പോൾ നമ്മളെ കാർ അപ്പുറത്തെ സൈഡിൽ കിടക്കാം കേട്ടോ. അങ്ങനെ അതോ ഈ വള്ളം വഴി നമ്മൾ ഇപ്പുറത്തെ കരയിലെത്തി. അപ്പോൾ ഇനി നേരെ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. ഭയങ്കര മണൽ നിറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് കടൽ തീരമാണ് ഇത്, തീരത്തിനടുത്തിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. എന്നെക്കാട്ടി മുമ്പ് ഇവളാണ് കൂടുതൽ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിനക്ക് അറിയാമെന്നുള്ളത് പറയും.
ഇതോ?
എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യാലിറ്റി?
ഇത് നമ്മുടെ തുരുത്തിലുള്ളൊരു ക്ഷേത്രമാണ്.
ആ
അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമിയിൽ പോവാത്ത, അതായത് സുനാമിയുടെ തിരയിൽ പെട്ട് പോവാത്ത ഒരേ ഒരു സ്ഥലം ഈ ഒരു ക്ഷേത്രമാണ് കേട്ടോ.
ആ ഓക്കെ.
പിന്നെ ഭയങ്കര ശക്തിയുള്ള ദൈവമാണ്.
ആ
നമ്മൾ ഇവിടുത്തെ ആചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് തവണ മണി കെട്ടി പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ കാര്യം നടക്കും, അതിനിടയ്ക്ക് നടക്കും എന്നാണ് പറയണത്.
ആ ആ ആ
ഏഴ് മണി കെട്ടി നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞാലാണ് അത് തീരുക.
അതെ
ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ അതെ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. കാഴ്ചകളും അവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് കണ്ടറിയാം. ഓക്കെ. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉത്സവമല്ല, എല്ലാ ദിവസവും ഇവിടെ തിരക്കുണ്ടാകും കേട്ടോ. പ്രത്യേകിച്ച് ഞായറാഴ്ച, ചൊവ്വ, വെള്ളി അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ കണ്ടോ, അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്രയും ഉണ്ട് ഉത്സവപ്പറമ്പ് പോലെ നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വഴിയരികിലുള്ളത്. സാധാരണ നമ്മൾ രാവിലെയാണ് കേട്ടോ എത്താറ്. ഇന്ന് പക്ഷെ ഒരുപാട് ചുറ്റേണ്ടി വന്നു. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ കാണുന്ന സ്ഥലത്തൊക്കെ ക്യൂ കാണേണ്ടി വരുമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ക്യൂ വേണ്ടി വരില്ല. ഇന്നിപ്പോൾ സമയം ഒരു പന്ത്രണ്ടേ കാലായി, പന്ത്രണ്ടര വരെ ക്ഷേത്രമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് മുന്നേ കയറി തൊഴണം. അമ്പലത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഇവിടെ മണി കെട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മണികെട്ട് അമ്പലം എന്ന് പേര് വരാൻ തന്നെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഇവിടെ നിന്ന് ഈ കൗണ്ടറിൽ നിന്ന് നമുക്ക് എത്ര മണിയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി നമ്മൾ രസീത് എഴുതണം. അതിനുശേഷം നമുക്ക് കൗണ്ടറുണ്ട് കേട്ടോ. ഇപ്പം അതൊരു സെറ്റപ്പാണ്. അതിവിടെ വന്നാൽ മാത്രമേ അറിയൂ. ട്രേയുടെ അള കളറൊക്കെ വെച്ചിട്ടാണ് നമുക്ക് മണി തരുന്നത്. അപ്പോൾ അത് ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം. ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് ക്ഷേത്രത്തിനകത്ത് പോയി പൂജിച്ചതിന് ശേഷം നമുക്കൊരു ആൽമരമുണ്ട്. ആ മ ആൽമരത്തിൽ പോയി മണി കെട്ടണം. ഇതാണ് അമ്പലത്തിൻ്റെ ചുറ്റമ്പലം. അപ്പോൾ ഇപ്പോൾ ശീവേലിയായി നട അടച്ചു കഴിഞ്ഞു കേട്ടോ. തൊഴുതിറങ്ങി കണ്ടോ, ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണർ കടലിന് തൊട്ടടുത്താണ്. പക്ഷെ എന്നിരുന്നാലും വെള്ളത്തിന് ഉപ്പ് ഒന്നും ഉണ്ടാകത്തില്ല. ശീവേലി നടക്കുകയാണ് കേട്ടോ. നട അടച്ച് ശീവേലി കഴിഞ്ഞ് ഇനിയിപ്പം പന്ത്രണ്ടര ആകുമ്പോൾ നട അടയ്ക്കും.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൽമരം. ഈ ആൽമരത്തിലാണ് നമ്മൾ മണി പൂജിച്ച് നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹമെല്ലാം മനസ്സിൽ പറഞ്ഞ് കെട്ടാനുള്ള ഒരു ആൽമരം ഇതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഫ്രണ്ട്സ്, ഒരു ബീച്ചിൻ്റെ സൈഡിലാണ്, ഒരു എന്താ പറയുക, കടലിൻ്റെ സൈഡിലാണ് ഈ അമ്പലം സിറ്റുവേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ബീച്ച്. ആ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഈ അമ്പലത്തിന്റെ ആ കൊടിമരത്തിന്റെ അപ്പുറത്ത് കാണുന്ന ഒരു പനമരം ഉണ്ടല്ലോ, ആ പനമരവും ഈ അമ്പലവുമായിട്ട് വലിയൊരു തരത്തിലൊരു ബന്ധമുണ്ട്. അത് അറിയാവുന്നവർക്കുള്ളവർക്ക് അറിയാം. അത് ഞാനിതിൽ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട്. ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. കുറേ കടകൾ കേട്ടോ, നിറച്ച് വെള്ളം കുടിക്കാനും പിന്നെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഒരുപാട് അവസരമുണ്ട്. ഉണ്ടോ, നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഈ ഏരിയ ബീച്ച് സൈഡായത്. നേരെ ഇറങ്ങുന്നത് കണ്ടോ ബീച്ചിലേക്കാണ് കേട്ടോ. വാവ്, അടിപൊളി അല്ലേ? ഒരു മഴയുടെ കോളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ മേഘമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് നടന്ന് വന്നു കേട്ടോ, അമ്പലത്തിൽ നിന്ന് നടന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് കാലൊന്ന് നനച്ചതിന് ശേഷം പോകണമെന്നാണ് ഒരു ഐതിഹ്യം. അപ്പം അതും കൂടെ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോകും. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ജങ്കാറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടനുഭവമായി, വഞ്ചിയിൽ കയറിയതും ജങ്കാറിൽ കയറിയതുമായി. അതോ നമ്മൾ വഞ്ചിയിൽ കയറിയതോ ആ സ്പോട്ടിലായിരുന്നു. ആ ചേട്ടൻ ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. നമ്മളിനി നേരെ ആ ഒരു കാണുന്ന ആ കാണുന്ന ഒരു എന്താ പറയുക സ്ഥലത്താണ് പോകുന്നത്. ഇത് നേരെ തിരിച്ച് അവിടെ കൊണ്ടുവരും. നമ്മുടെ കാറ് അവിടെ കിടപ്പുണ്ട് കണ്ടോ. ആ നമ്മുടെ ജങ്കാറ് നേരെ അവിടത്തേക്ക് അടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye FoReVeR KaRtHiK.